ഞാനിന്നെത്തിയത് നമ്മളിന്ന് നമ്മളെ വണ്ടിയായിട്ടൊന്ന് ചെറിയൊരു ഹൈ റേഞ്ചിലേക്ക് പോവുകയാണ്. അതായത് ഒരു എസ്റ്റേറ്റിലേക്ക് പോവാം. ആ എസ്റ്റേറ്റിൻ്റെ മുകളിലായിട്ട് ഒരു ഫാമുണ്ട്, ഒരു പന്നി ഫാമുണ്ട്. അവിടേക്കുള്ള യാത്രയാട്ടോ അത്. ഈ ഇങ്ങനത്തെ പന്നി ഫാം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതാ ഒറ്റപ്പെട്ടൊരു സ്ഥലങ്ങളിലായിരിക്കും വളർത്തുന്ന ഏറ്റവും നന്നായിട്ടുണ്ടാവുക. കാരണം മറ്റുള്ളവർക്കൊന്നും ഒരു ഉപദ്രവം ഉണ്ടാവില്ല. അപ്പോൾ ശല്യം, അതായത് സൗണ്ട് കൊണ്ടോ വേസ്റ്റ് മാനേജ്മെൻറ്റോ ഒക്കെ ചെയ്യാൻ സുഖമായിട്ട് ഉള്ളൊരു സംഭവമാണല്ലോ. അപ്പോൾ അങ്ങോട്ടുള്ളൊരു യാത്രയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നല്ലൊരു റോഡല്ല. കാരണം ഈ മുന്നേ പോകുന്ന വണ്ടി കണ്ടില്ലേ, ആ വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടുത്തെ ഫാമിലേക്ക് വേണ്ട പന്നികൾക്ക് വേണ്ട ഫുഡൊക്കെ കൊണ്ടുവരുന്ന വണ്ടിയാണ് കേട്ടോ. ആ വണ്ടീനെ ഫോളോ ചെയ്തിട്ടാണ് നമ്മളെ യാത്ര. ആ വണ്ടി നല്ല അടിച്ച് മിന്നിച്ചാണ് പോകുന്നത്. നമുക്ക് അതിൻ്റെ ഒപ്പം പിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം അത് സ്ഥിരമായിട്ട് പോകുന്ന ആളാണ്, നമുക്കറിയില്ലല്ലോ റോഡ്. അപ്പോൾ നമ്മൾ ഏകദേശം അത് അവിടെ എത്താനായിട്ടുണ്ട്. അവിടെ എത്തി. ഈ കാണുന്ന ഈ ക്യാനുകളൊക്കെ കണ്ടില്ലേ, ഈ ക്യാനുകളിലാണ് പന്നിക്ക് വേണ്ട ഭക്ഷണമൊക്കെ അവർ പുറത്ത് പോയി കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നത് കേട്ടോ. ഇവിടെ രണ്ട് പണിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത ലോഡ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉള്ള പാത്രങ്ങളൊക്കെ അതാ ഈ വണ്ടിയിലേക്ക് അതാ കയറ്റി വെക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നൊരു കാര്യം, ഇതൊരു പുതിയ ഫാമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഇത് കാണുന്നതൊക്കെയാണ് ഇപ്പോൾ ഇവിടെയുള്ള പന്നികൾ കേട്ടോ. എന്തായാലും നല്ല നീറ്റുണ്ട്, പുതിയതായതുകൊണ്ടുമാണ്. പക്ഷേ നന്നായിട്ട് പുതിയതായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ അപ്പം ക്ലിയർ ചെയ്താലേ ഉള്ളൂ ഇത്ര നീറ്റായിട്ട് ഈ ഫാം നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഫാം തുടങ്ങുന്നവർക്കൊക്കെ അറിയാം, വൃത്തീൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അത് മസ്റ്റാണ്. അപ്പം ബാക്കി അങ്ങോട്ടേക്കൊക്കെ കുറേ പന്നികളും കാര്യങ്ങളൊക്കെ ബ്രീഡിങ്ങും സെക്ഷനൊക്കെ വരാണ്ട്. അപ്പോൾ അതിൻ്റേതൊക്കെ തയ്യാറെടുപ്പിലാണ്. ഈ കാണുന്നത് ഒരു നല്ലൊരു പെയറാണ് കേട്ടോ. പിന്നെ അതാ കുറച്ച് ഓരോന്നിനെയും ഓരോ സെക്ഷനായിട്ടായിരിക്കും തിരിച്ചിട്ടുണ്ടാവുക. ഇതിൻ്റെ ഏജിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും, ഏജിനെ സൈസിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഓരോ സൈസിലേക്ക് വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ thank you.